ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ devaswom board ഇൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും നിങ്ങളെ തെറ്റുകളോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് സജഷനായിട്ട് തൊട്ട് താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ വേറെ ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക, അവർക്ക് എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും അല്ല, നമ്മൾ പഠിക്കുന്ന അവർക്ക് എന്ത് ചെയ്യുക, ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണ്ണമുള്ളതായിരിക്കണം? എത്രയാണ്? അതൊരു ഏകവർണം മാത്രം ആയിരിക്കണം. അപ്പോൾ നമ്മുടെ ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണ്ണമുള്ളതായിരിക്കണം? ഒരു വർണ്ണം, ഏകവർണ്ണമുള്ളതായിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണ്ണമുള്ളതായിരിക്കണടാ? ഏകവർണ്ണമാണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യമാണ്, യാഗശാലയിലെ ദശപഥം ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ്? എന്താണ് അത്? ബലിക്കല്ലാണ്. അപ്പോൾ യാഗശാലയിലെ ദശപഥം ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ്? ബലിക്കല്ലാണ്. അപ്പോൾ യാഗശാലയിലെ ദശപഥം ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ്? ബലിക്കല്ലാണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യമാണ്, മുഖമണ്ഡപം മനുഷ്യ ശരീരത്തിൽ ഏത് സ്ഥാനം പ്രതിനിധാനം ചെയ്യുന്നു? ഏതാണ്? ഹൃദയമാണ്. അപ്പോൾ മുഖമണ്ഡപം മനുഷ്യ ശരീരത്തിൽ ഏത് സ്ഥാനം പ്രതിനിധാനം ചെയ്യുന്നു? ഹൃദയമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുഖമണ്ഡപം മനുഷ്യ ശരീരത്തിൽ ഏത് സ്ഥാനം പ്രതിനിധാനം ചെയ്യുന്നു? ഹൃദയമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഒന്നുകൂടി, മുഖമണ്ഡപം മനുഷ്യ ശരീരത്തിലെ ഏത് സ്ഥാനം പ്രതിനിധാനം ചെയ്യുന്നതാ? ഹൃദയമാണ്. അടുത്ത് നാലാമത്തെ ചോദ്യമാണ്, വൃത്താകാരമായ പ്രസാദമുള്ളതിന് പറയപ്പെടുന്ന പേരെന്ത്? എന്താണ്? നന്ദ്യാവർത്തമെന്നാണ്. അപ്പോൾ വൃത്താകാരമായ പ്രസാദമുള്ളതിന് പറയപ്പെടുന്ന പേരെന്താണ്? നന്ദ്യാവർത്തമെന്നാണ് പറയുന്നത്. അപ്പോൾ വൃത്താകാരമായ പ്രസാദമുള്ളതിന് പറയപ്പെടുന്ന പേരെന്താണ്? നന്ദ്യാവർത്തമെന്നാണ് പറയുന്നത്. അടുത്ത നമ്മുടെ അഞ്ചാമത്തെ ചോദ്യമാണ്, വിഷ്ണുവിൻ്റെയും ദേവിയുടെയും പ്രദക്ഷിണ സംഖ്യ എത്രയാണ്? എത്രയാണ്? നാലാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെയും ദേവിയുടെയും പ്രദക്ഷിണ സംഖ്യ എത്രയാണ്? നാലാണ്. അപ്പോൾ നമ്മുടെ വിഷ്ണുവിനെയും ദേവിയുടെയും പ്രദക്ഷിണ സംഖ്യ എത്രയാണ്? നാലാണ്. അടുത്ത് ആറാമത്തെ ചോദ്യമാണ്, പഞ്ചഗവ്യം സേവിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാം? എന്താണ്? പാപനാശം, ആത്മശുദ്ധി, ജന്മനാശം, മോക്ഷം. അപ്പോൾ പഞ്ച നമ്മുടെ പഞ്ചഗവ്യം സേവിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ്? പാപനാശം, ആത്മശുദ്ധി, ജന്മനാശം, മോക്ഷം. അപ്പോൾ നമ്മുടെ പഞ്ചഗവ്യം സേവിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ്? പാപനാശം, ആത്മശുദ്ധി, ജന്മനാശം, മോക്ഷം. അടുത്ത് ഏഴാമത്തെ ചോദ്യമാണ്, ക്ഷേത്രങ്ങളിലെ മധ്യാഹ്ന പൂജയ്ക്ക് ആലപിക്കുന്ന ഗാ രാഗമേതാണ്? ഏതാണ്?
ധനാശിയും അരഭിയുമാണ്. അപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളിൽ മധ്യാഹ്ന പൂജയ്ക്ക് ആലപിക്കുന്ന രാഗം ഏതാണ്ടാ? ധനാശിയും അരഭിയുമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ മധ്യാഹ്ന പൂജയ്ക്ക് ആലപിക്കുന്ന രാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് ധനാശിയും അരഭിയുമാണ്. അടുത്ത് എട്ടാമത്തെ ചോദ്യമാണ്, ലക്ഷ്മി ദേവിക്ക് അർച്ചനയ്ക്ക് ഉപയോഗിക്കുവാൻ പാടില്ലാത്ത പുഷ്പം ഏതാണ്? അത് തുമ്പപ്പൂവാണ്. അപ്പോൾ ലക്ഷ്മി ദേവിക്ക് നമ്മുടെ അർച്ചനയ്ക്ക് ഉപയോഗിക്കുവാൻ പാടില്ലാത്ത പുഷ്പം ഏതാണ്? അത് തുമ്പപ്പൂവാണ്. ഏതാണ്? തുമ്പപ്പൂവാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി ദേവിക്ക് അർച്ചനയ്ക്ക് ഉപയോഗിക്കുവാൻ പാടില്ലാത്ത പുഷ്പമേത്? ഏത് പുഷ്പമാണ്? അത് തുമ്പപ്പൂവാണ്. ഏതാണ്? തുമ്പപ്പൂ. അടുത്ത് ഒൻപതാമത്തെ ചോദ്യമാണ്. ഇത്രയും ചോദ്യങ്ങൾ കറക്റ്റായെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒൻപതാമത്തെ ചോദ്യമാണ്, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം? അത് ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രമാണ്. അപ്പോൾ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം ഏതാണ്? ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രമാണ്. അടുത്ത പത്താമത്തെ സോറി നമ്മുടെ പത്താമത്തെ ചോദ്യമാണ്, ഭോഗർ എന്ന സിദ്ധൻ്റെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം? അത് പഴനിയാണ്. അപ്പോൾ ഭോഗർ എന്ന സിദ്ധൻ്റെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രം ഏതാണ്? അത് പഴനിയാണ്. ഏതാണ്? പഴനി. പതിനൊന്നാമത്തെ ചോദ്യമാണ്, ഏറ്റവും വലിയ ദേവീ വിഗ്രഹമുള്ള ക്ഷേത്രം ഏതാണത്? പാറമേക്കാവാണ്. അപ്പോൾ ഏറ്റവും വലിയ ദേവീ വിഗ്രഹമുള്ള ക്ഷേത്രം ഏതാണ്? അത് പാറമേക്കാവ് ക്ഷേത്രമാണ്. അപ്പോൾ ഏറ്റവും വലിയ ദേവീ വിഗ്രഹമുള്ള ക്ഷേത്രം പാറമേക്കാവ് ക്ഷേത്രമാണ്. അടുത്ത് പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്, തിരുമുറ്റത്ത് രക്തം വീണാൽ ചെയ്യേണ്ട പരിഹാരം എന്താണ്? രക്തപതന ശാന്തിയാണ്. അപ്പോൾ നമ്മുടെ തിരുമുറ്റത്ത് രക്തം വീണാൽ ചെയ്യേണ്ട പരിഹാരം എന്താണ്? എന്താണ്? രക്തപതന ശാന്തി പ്രക്രിയയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ തിരുമുറ്റത്ത് രക്തം വീണാൽ ചെയ്യേണ്ട പരിഹാരം എന്താണ്? രക്തപതന ശാന്തി. അടുത്തത് പതിമൂന്നാമത്തെ ചോദ്യമാണ്, മൂന്ന് തരത്തിലുള്ള വ്രതങ്ങൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? നിത്യം, നൈമിത്തികം, കാമ്യം. അപ്പോൾ പതിമൂന്നാമത്തെ ചോദ്യത്തിൽ പറയുന്നത് മൂന്ന് തരത്തിലുള്ള വ്രതങ്ങൾ ഏതെല്ലാമാണ്ടാ? നിത്യം, നൈമിത്തികം, കാമ്യം. അപ്പോൾ മൂന്ന് തരത്തിലുള്ള വ്രതങ്ങൾ ഏതൊക്കെയാണ് പറയാ? ഏതൊക്കെയാണ്? നിത്യം, നൈമിത്തികം, കാമ്യം. അടുത്ത പതിനാലാമത്തെ ചോദ്യമാണ്, ബുധനാഴ്ച വ്രതം ഏത് ദേവനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു? ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു?
നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ടാണ് ബുധനാഴ്ച വ്രതം ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ബുധനാഴ്ച വ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഒരു വ്രതമാണ് ബുധനാഴ്ച വ്രതമെന്ന് പറയുന്നത്. അടുത്ത് പതിനഞ്ചാമത്തെ ചോദ്യമാണ്, ഭൈരവൻ്റെ വാഹനമേത്? ഏതാണ്? അത് നായയാണ്, നായ. അപ്പോൾ ഭൈരവൻ്റെ വാഹനം ഏതാണ്? അത് ആര് ചോദിച്ചാൽ എന്ന് പറയാം നമുക്ക് നായയാണ്. ഇതാണ് നമ്മുടെ നായയാണ്. ഭൈരവൻ്റെ വാഹന വാഹനം ഏതാണ്ട? നായയാണ്. അടുത്ത് പതിനാറാമത്തെ ചോദ്യമാണ്, ശുഭകരമായിരിക്കുന്ന ദീപജ്വാലയുടെ ലക്ഷണം എന്താണ്? വിറയലിൽ വിറ വിറൈ സോറി വിറയിലില്ലാത്ത നല്ല പ്രകാശത്തോടെ നിശബ്ദമായി സ്വർണ്ണ നിറത്തോടെ ഇരിക്കുന്നതാണെന്ത്? നമ്മുടെ ശുഭകരമായിരിക്കുന്ന ദീപജ്വാലയുടെ ലക്ഷണം. നമുക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ നമ്മളൊരു വിളക്ക് കത്തിക്കുമ്പോൾ അത് ശുഭകരമായിരിക്കുന്ന ദീപജ്വാലയാണോ എങ്കിൽ അതിൻ്റെ ലക്ഷണം എന്താണ്? അതിന് വിറയില്ലാതെ നല്ല പ്രകാശത്തോടെ നിശബ്ദമായി സ്വർണ്ണ നിറത്തോടെ ഇരിക്കുന്ന ആ ഒരു ദീപജ്വാലയുടെ ലക്ഷണം എന്താണ്? അതാണ് ശുഭകരമായിരിക്കുന്ന ദീപജ്വാല എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അടുത്തത് പതിനേഴാമത്തെ ചോദ്യമാണ്, പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിൻ്റെ നിറവും അതിർത്തിയും ഏതാണ്? സോറി അതിർത്തിയും ഏതാണ്? ഏതാണ്? നിറം വെളുപ്പാണ്, അതിർത്തി എന്താണ്? അത് ബിന്ദുവാണ്. അപ്പോൾ പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിൻ്റെ നിറവും അതിർത്തിയും ഏതാണ്? വെളുപ്പ്, പിന്നെന്താണ്? ബിന്ദുവാണ്. മനസ്സിലായല്ലോ? അപ്പോൾ പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിൻ്റെ നിറം അത് വെളുപ്പാണ്, അതിർത്തി ഏതാ അതിർത്തി അതിർത്തി ഏതാണ്? അത് ബിന്ദുവാണ്. അടുത്ത് പതിനെട്ടാമത്തെ ചോദ്യമാണ്, വൃക്ഷങ്ങൾ നടുന്നതിൽ ഗൃഹത്തിൻ്റെ ഏതു വശമാണ് അരയാലിന് ഉത്തമമായിട്ടുള്ളത്? അപ്പോൾ നമ്മളൊരു വൃക്ഷം നടുന്നതിൽ ഒരു ഗൃഹത്തിൻ്റെ ഏത് വശത്താണ് അരയാലിന് ഉത്തമമായിട്ടുള്ളത്? അത് പടിഞ്ഞാറ് വശമാണ്. അപ്പോൾ നമ്മൾ വൃക്ഷങ്ങൾ നടുന്നതിൽ അരയാൽ നടുമ്പോൾ ആ ഒരു ഗൃഹത്തിൻ്റെ ഏത് ഭാഗത്താണ് നടുന്നത് ഉത്തമമായിട്ടുള്ളത്? പടിഞ്ഞാറ് ഭാഗത്ത് നടുന്നതാണ് ഉത്തമമായിട്ടുള്ളത്. മനസ്സിലായല്ലോ? അടുത്ത് പത്തൊൻപതാമത്തെ ചോദ്യമാണ്, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ശംഖേത്? ഇടംപിരി വരും, വലംപിരി വരും. നമ്മൾ ഏതെഴുതും? നമ്മൾ ഇടംപിരിയെ എഴുതാവൂ. അപ്പോൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ശംഖ് ഏതാണ്? അത് ഇടംപിരി ശംഖാണ്. അപ്പോൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ശംഖ് ഏതാണ്? അത് ഇടംപിരി ശംഖാണ്. അടുത്തത് ഇരുപതാമത്തെ ചോദ്യമാണ്, രുദ്രാക്ഷത്തിൻ്റെ ബിന്ദുക്കൾ ഏതിനെ കുറിക്കുന്നു? ഏതിനെ കുറിക്കുന്നു? സർവ്വദേവന്മാരെയാണ് കുറിക്കുന്നത്. അപ്പോൾ രുദ്രാക്ഷത്തിൻ്റെ നമ്മൾ പഞ്ചമുഖി രുദ്രാക്ഷം, അതേപോലെ രുദ്രാക്ഷം ആ ഒരു ഇതിനെ വിളിക്കുന്ന വിനായകൻ, അതൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ രുദ്രാക്ഷത്തിൻ്റെ ബിന്ദുക്കൾ ഏതിനെ കുറിക്കുന്നു? സർവ്വദേവന്മാരെയാണ് കുറിക്കുന്നത്. അപ്പോൾ രുദ്രാക്ഷത്തിൻ്റെ ബിന്ദുക്കൾ ഏതിനെ കുറിക്കുന്നു? സർവ്വദേവന്മാരെയാണ് കുറിക്കുന്നത്. അടുത്ത് ഇരുപത്തി ഒന്ന് ഒന്നാമത്തെ ചോദ്യമാണ്, ഒൻപത് മുഖമുള്ള രുദ്രാക്ഷം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഏതു പേരിൽ അറിയപ്പെടുന്നു? ഭൈരവൻ എന്നാണ്. അപ്പോൾ നമ്മുടെ ഒൻപത് മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് ഭൈരവൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ ഒമ്പത് മുഖം, അഞ്ച് മുഖം ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഒമ്പത് മുഖം എന്ന് പറയുമ്പോൾ അതിൽ ഒൻപത് ഭാഗങ്ങൾ, അത് നിങ്ങൾക്ക് ആ ഒരു ഒന്നല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ കാണണം, എന്താണ് പഞ്ചമുഖി രുദ്രാക്ഷം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ ഗൂഗിളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവർ കറക്റ്റായിട്ട് പഞ്ചമുഖി രുദ്രാക്ഷം എന്താണ് അതൊക്കെ കറക്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? ഒൻപത് മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഭൈരവൻ എന്നാണ്. അപ്പോൾ ഒൻപത് മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഭൈരവൻ. അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, കുബേരൻ്റെ രഥം ഏതാണ്? അത് ചൈത്രമാണ്. അപ്പോൾ നമ്മുടെ കുബേരൻ്റെ രഥം ഏതാണ്? അത് ചൈത്രമാണ്. അപ്പോൾ കുബേരനെ കൊന്ന് ആ രാജ്യം പിടിച്ചടക്കിയ വ്യക്തി ആരാണ്? നമുക്കറിയാവുന്ന വ്യക്തിയാണ്, നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സിൽ. ആരാണ് ആരാണ് അത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുബേരൻ്റെ രഥം ഏതാണ്? അത് ചൈത്രമാണ്. ഏതാണ്? ചൈത്രമാണ്. അടുത്ത് ഇരുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, ധർമ്മപുത്രൻ ഇന്ദ്രപ്രസ്ഥത്തിൽ നടത്തിയ യാഗം ഏത് യാഗമാണ്? രാജസൂയം യാഗമാണ്. അപ്പോൾ നമ്മുടെ ധർമ്മപുത്രൻ ഇന്ദ്രപ്രസ്ഥത്തിൽ നടത്തിയ യാഗം ഏത് യാഗമാണ്ടാ? രാജസൂയമാണ്. അപ്പോൾ ധർമ്മപുത്രൻ ഇന്ദ്രപ്രസ്ഥത്തിൽ നടത്തിയ യാഗം ഏതാണ്? രാജസൂയമാണ് നമ്മുടെ ധർമ്മപുത്രൻ ഇന്ദ്രപ്രസ്ഥത്തിൽ നടത്തിയ യാഗം. അടുത്ത് വേദങ്ങൾ മോഷ്ടിച്ച അസുരനാര്? ഹയഗ്രീവനാണ്. അപ്പോൾ ഇരുപത്തിനാലാമത്തെ ചോദ്യം, വേദങ്ങൾ മോഷ്ടിച്ച അസുരൻ ആരാണ്? ഹയഗ്രീവനാണ് വേദങ്ങൾ മോഷ്ടിച്ച അസുരൻ. അപ്പോൾ വേദങ്ങൾ മോഷ്ടിച്ച അസുരനാരാണ്? അത് ഹയഗ്രീവനാണ്. അടുത്ത ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, കേരളത്തിലെ ശ്രീരാമകൃഷ്ണ മഠങ്ങൾ സ്ഥാപിക്കാൻ എത്തിയതാര്? ആരാണ്? സ്വാമി നിർമ്മലാനന്ദയാണ്. അപ്പോൾ നമ്മളെ കേരളത്തിലെ ശ്രീരാമകൃഷ്ണ മഠങ്ങൾ സ്ഥാപിക്കുവാൻ എത്തിയ ആരാണ്? നമ്മുടെ നമുക്ക് വേണം നമ്മൾ നമ്മുടെ നമ്മൾ ചാടിക്കയറി എന്ത് ചെയ്യും, നമ്മുടെ ശ്രീരാമകൃഷ്ണ പരമഹംസ നമ്മുടെ ആ ഒരു ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ചാടിക്കയറി നമ്മുടെ വിവേകാനന്ദനെ പറയും. കാരണം എന്താണ്? വിവേകാനന്ദൻ നമ്മുടെ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷനിൽ അതൊക്കെ വരാം. പക്ഷേ ആരാണ്? സ്വാമി നിർമ്മലാനന്ദയാണ് കേരളത്തിലെ ശ്രീരാമകൃഷ്ണ മഠങ്ങൾ സ്ഥാപിക്കാൻ എത്തിയത്. അടുത്ത് ഇരുപത്തിയാറാമത്തെ ചോദ്യമാണ്, ശാന്തനു മഹാരാജാവ് രണ്ടാമത്തെ വിവാഹം കഴിച്ചത് ആരെയാണ്? സത്യവതിയാണ്. അപ്പോൾ ശാന്തനു മഹാരാജാവ് രണ്ടാമത് വിവാഹം കഴിച്ചത് ആരെയാണ്? അത് സത്യവതിയാണ്. അപ്പോൾ നമ്മുടെ ശാന്തനു മഹാരാജാവ് രണ്ടാമത്തെ വിവാഹം കഴിച്ചത് ആരെയാണ്ടാ? അത് സത്യവതിയാണ്. അടുത്ത ഇരുപത്തിയേഴാമത്തെ ചോദ്യമാണ്, ഷഡ് ദർശനങ്ങൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? ന്യായദർശനം, വൈശേഷിക ദർശനം, സാംഖ്യാദർശനം, യോഗ ദർശനം. അപ്പോൾ നമ്മുടെ ന്യായദർശനം, നമ്മുടെ ഷഡ്കാല സോറി സോറി ഷഡ് ദർശനങ്ങൾ ഏതെല്ലാമാണ്? ന്യായദർശനം, വൈശേഷിക ദർശനം, സാംഖ്യാദർശനം, യോഗാദർശനം, പിന്നെന്താണ്? മീമാംസാ ദർശനം, വേദാന്ത ദർശനം. അപ്പോൾ ഒന്നുകൂടി പറയാം, ഷഡ് ദർശനങ്ങൾ ഏതൊക്കെ ഏതെല്ലാമാണ്? നമ്മുടെ ഷഡ് ദർജ സോറി നമ്മുടെ ഷഡ് ദർശനങ്ങളാണ് ന്യായദർശനം, വൈശേഷിക ദർശനം, സാംഖ്യാദർശനം, യോഗ ദർശനം, മീമാംസാ ദർശനം, വേദാന്ത ദർശനം. അടുത്ത ഇരുപത്തിയെട്ടാമത്തെ ചോദ്യമാണ്, ബ്രഹ്മാവ് സൃഷ്ടി തുടങ്ങിയ യുഗമേത്? അപ്പോൾ ഏത് യുഗത്തിലാണ് നമ്മുടെ ബ്രഹ്മാവ് സൃഷ്ടിയുഗം തുടങ്ങിയത്? ഏതാണ്? കൃതയുഗത്തിലാണ് ബ്രഹ്മാവ് സൃഷ്ടി തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ ബ്രഹ്മാവ് സൃഷ്ടി തുടങ്ങിയത് ഏത് യുഗത്തിലാണ്? കൃതയുഗത്തിലാണ് ബ്രഹ്മാവ് സൃഷ്ടി തുടങ്ങിയത്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, നമ്മുടെ ബ്രഹ്മാവ് സൃഷ്ടി തുടങ്ങിയ യുഗം എന്ത്? ഏതാണ്? കൃതയുഗത്തിലാണ് ബ്രഹ്മാവ് സൃഷ്ടി തുടങ്ങിയത്. മനസ്സിലായല്ലോ? അപ്പോൾ ബ്രഹ്മാവ് സൃഷ്ടി തുടങ്ങിയ യുഗം ഏതാണ്? അത് കൃതയുഗമാണ്. അടുത്ത നമ്മുടെ ഈ ഒരു വീഡിയോയിലെ സോറി നമ്മുടെ ഇരുപത്തെട്ടാമത്തെ സോറി മാറിപ്പോയി. അപ്പോൾ ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്, പാതാളത്തിൻ്റെ അധിപനാര്? ആരാണ്? അത് അനന്തനാണ്. അപ്പോൾ പാതാളത്തിൻ്റെ അധിപൻ ആരാണ്? ആരാണ്? അത് അനന്തനാണ്. അപ്പോൾ പാതാളത്തിൻ്റെ അധിപൻ ആരാണ്ടാ? അത് അനന്തനാണ്. മനസ്സിലായാലും ആരാണ്? അനന്തനാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ചോദ്യമാണ്, ശരീരത്തിൻ്റെ ഓരോ ഭാഗവും നോക്കി ലക്ഷണം പറയുന്ന വിദ്യ ഏതാണത്? അത് സാമുദ്രിക ശാസ്ത്രമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും നമ്മുടെ ഓരോ ഭാഗവും നോക്കി ലക്ഷണം പറയുന്ന വിദ്യ ഏതാണ്? സോറി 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 ഇതെന്തൊക്കെയോ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും നോക്കി ലക്ഷണം പറയുന്ന വിദ്യ ഏതാണ്? അത് സാമുദ്രിക ശാസ്ത്രമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും നോക്കി ലക്ഷണം പറയുന്ന വിദ്യ ഏതാണ്? അത് സാമുദ്രിക ശാസ്ത്രമാണ്. അപ്പോൾ നമ്മുടെ നമ്മൾ ഇന്ന് പഠിച്ച നമ്മുടെ ചോദ്യങ്ങൾ ഒന്ന് തൊട്ട് നമ്മളിപ്പോൾ പറഞ്ഞ ചോദ്യങ്ങൾ വരെ പഠിച്ച് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ നമ്മുടെ സ്ക്രീനിൽ നോക്കാതെ ഓർത്ത് നോക്കുക, കിട്ടുന്നുണ്ടോ? കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്നുകൂടി കാണുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം പറഞ്ഞ എന്താണ്? ബിംബരചനയ്ക്കുള്ള ശില എത്ര വർണ്ണമുള്ളതായിരിക്കണം? ഏകവർണ്ണമാണ്. യാഗശാലയിലെ ദശപഥം ക്ഷേത്ര സംവിധാനത്തിൽ എന്താണ് ദശപഥം? ബലിക്കല്ലാണ്. അടുത്ത് മുഖമണ്ഡപം മനുഷ്യ ശരീരത്തിൽ ഏത് സ്ഥാനം പ്രതിനിധാനം ചെയ്യുന്നു? ഏതാണ്? ഹൃദയമാണ്. അടുത്ത് വൃത്താകാരമായ പ്രസാദമുള്ളതിന് പറയപ്പെടുന്ന പേര് എന്താണത്? നന്ദ്യാവർത്തം എന്നാണ്.
വിഷ്ണുവിൻ്റെയും ദേവിയുടെയും പ്രദക്ഷിണ സംഖ്യ എത്രയാണ്ടാ? അത് നാലാണ്. പഞ്ചഗവ്യം സേവിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ്? പാപനാശം, ആത്മശുദ്ധി, ജന്മനാശം, മോക്ഷം. ക്ഷേത്രങ്ങളിൽ മധ്യാഹ്ന പൂജയ്ക്ക് ആലപിക്കുന്ന രാഗമേത്? ധനാശിയും അരഭിയുമാണ്. ലക്ഷ്മി ദേവിക്ക് അർച്ചനയ്ക്ക് ഉപയോഗിക്കുവാൻ പാടില്ലാത്ത പുഷ്പമേത്? ഏതാണത്? അത് തുമ്പപ്പൂവാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജാമണി അടിക്കാത്ത ഏക ക്ഷേത്രം ചമ്രവട്ടത്ത് ശാസ്താ ക്ഷേത്രമാണ്. ഭോഗർ എന്ന സിദ്ധന്റെ സമാധിയുമായി ബന്ധപ്പെട്ട ക്ഷേത്രം അത് പഴനിയാണ്. ഏറ്റവും വലിയ ദേവീ വിഗ്രഹമുള്ള ക്ഷേത്രം ഏതാണ്? അത് പാറമേക്കാവാണ്. തിരുമുറ്റത്ത് രക്തം വീണാൽ ചെയ്യേണ്ട പരിഹാരം രക്തപതന ശാന്തിയാണ്. മൂന്ന് തരത്തിലുള്ള വ്രതങ്ങൾ ഏതെല്ലാമാണ്? നിത്യം, നൈമത്തികം, കാമ്യം. ബുധനാഴ്ച വ്രതം ഏത് ദേവനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു? ശ്രീകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഭൈരവന്റെ വാഹനമേത്? അത് നായയാണ്. ശുഭകരമായിരിക്കുന്ന ദീപജ്വാലയുടെ ലക്ഷണം വിറയലില്ലാതെ നല്ല പ്രകാശത്തോടെ നിശബ്ദമായി സ്വർണ്ണ നിറത്തോടെ ഇരിക്കുന്നത്. പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിൻ്റെ നിറവും അതിർത്തിയും ഏതാണ്? വെളുപ്പ് ബിന്ദു. വൃക്ഷങ്ങൾ നടുന്നതിൽ ഗൃഹത്തിൻ്റെ ഏതു വശമാണ് അരയാലിന് ഉത്തമമായിട്ടുള്ളത്? പടിഞ്ഞാറ് വശമാണ്. പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ശംഖ് ഏതാണ്? അത് ഇടംപിരി ശംഖാണ്. രുദ്രാ രുദ്രാക്ഷത്തിൻ്റെ ബിന്ദുക്കൾ എന്തിനെ കുറിക്കുന്നു? സർവ്വദേവന്മാരെയാണ് കുറിക്കുന്നത്. ഒൻപത് മുഖമുള്ള രുദ്രാക്ഷം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഭൈരവനാണ്. കുബേരൻ്റെ രഥം ചൈത്രം. ധർമ്മപുത്രൻ ഇന്ദ്രപ്രസ്ഥത്തിൽ നടത്തിയ യാഗം രാജസൂയം. വേദങ്ങൾ മോഷ്ടിച്ച അസുരൻ ഹയഗ്രീവൻ. കേരളത്തിൽ ശ്രീരാമകൃഷ്ണ മഠങ്ങൾ സ്ഥാപിക്കാനെത്തിയത് സ്വാമി നിർമ്മലാനന്ദ. ശാന്തനു മഹാരാജാവ് രണ്ടാമത്തെ വിവാഹം കഴിച്ചത് സത്യവതിയെയാണ്. ഷഡ് ദർശനങ്ങൾ ഏതെല്ലാം? ന്യായദർശനം, വൈശേഷിക ദർശനം, സാംഖ്യാദർശനം, യോഗദർശനം, മീമാംസാ ദർശനം, വേദാന്ത ദർശനം. ബ്രഹ്മാവ് സൃഷ്ടി തുടങ്ങിയ യുഗമേത്? ഏതാണ്? അത് കൃതയുഗമാണ്. ഏതാണ്? കൃതയുഗം. പാതാളത്തിൻ്റെ അധിപൻ ആരാണ്? അത് അനന്തനാണ്. ശരീരത്തിൻ്റെ ഓരോ ഭാഗവും നോക്കി ലക്ഷണം പറയുന്ന വിദ്യ ഏതാണത്? അത് സാമുദ്രിക ശാസ്ത്രമാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കിയ ചോദ്യങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് സജഷൻസ് ഒരു ഇത് പറയുമ്പോൾ ഒരു ഇതാണ്. അപ്പോൾ സജഷൻസ് എന്തുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിയിക്കുക, കമൻറ്റുകളായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്.